കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനാചരണ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. മനുഷ്യർ മനുഷ്യനെതിരെ നടത്തിയ ആ വലിയ ക്രൂരത വിദ്യാർത്ഥികൾ പുനരാവിഷ്കരിച്ചു. പോസ്റ്റർ രചനാ മത്സരം, കൊളാഷ് നിർമ്മാണം, സുഡോക്കു കൊക്ക് നിർമ്മാണം, ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ K Ragima, K T Moideen Riyas, A Faris, K Nija, K Sakeena, K Neethu, A Husna എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.